പൊന്നാനിയുടെ ടൂറിസം രംഗത്തിന് ഉണർവേകി ചന്തപ്പടി. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പുല്ലോണത്തത്താണിയിൽ ടൂറിസം ഡെസ്റ്റിനേഷൻ പാർക്കിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പദ്ധതിയുടെ ആദ്യഘട്ടമായി തൃക്കാവ് ആൽത്തറ മുതൽ പുല്ലോണത്തത്താണി വരെയുള്ള ഭാഗത്തെ 500 മീറ്റർ ഡ്രൈനേജ് നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. കൂടാതെ ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണമാണ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നത്. ചിൽഡ്രൻസ് പാർക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. 2 കോടി രൂപ ചെലവിലാണ് പൊതുമരാമത്ത് വകുപ്പ് പൊന്നാനിയുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ ചന്തപ്പടിയെ സുന്ദരിയാക്കുന്നത്. റോഡിന്റെ ഇരുവശവും ഇന്റർലോക്ക് വിരിച്ച കൈവരിയോടുകൂടി നടപ്പാതയൊരുക്കും. രണ്ട് റോഡുകൾ സംഗമിക്കുന്ന ഭാഗത്ത് ഗാർഡൻ ഒരുക്കും. ചെടികളും പൂക്കളും വിളക്കുകളുമായി ചന്തപ്പടി ഇനി പുതുമോടിയണിയും. ചന്തപ്പടി സെന്ററിൽ നിന്ന് മികച്ച സൗകര്യത്തോടെ നിർമ്മിച്ച പൊതുമരാമത്ത് വിശ്രമ കേന്ദ്രം വരെയുള്ള 100 മീറ്ററിലാണ് സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ നടക്കുന്നത്. ബ്യൂട്ടിഫിക്കേഷൻ മാതൃകയിലാണ് ചന്തപ്പടിയിലും ഡിസൈൻ തയ്യാറാക്കുന്നത്. ടൂറിസം ഡെസ്റ്റിനേഷൻ പാർക്കിൽ കഫ്തീരിയ, ടോയ്ലറ്റ് ബ്ലോക്ക്, ഇരിപ്പിടം, പാർക്കിംഗ്, ലൈറ്റിംഗ് സംവിധാനം എന്നിവയാണ് സജ്ജീകരിക്കുന്നത്. ടേക്ക് എ ബ്രേക്ക് കെട്ടിട നിർമ്മാണം പൂർത്തിയായി. അന്തിമ വർക്കുകൾ മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. മാർച്ച് മാസത്തിനു മുമ്പ് ടേക്ക് എ ബ്രേക്ക് നാടിന് സമർപ്പിക്കും.